ഈ സ്നേഹത്തിന് സ്വാന്തനമാകുന്ന പുതിയ വിശേഷം പറയാൻ വന്നിരിക്കുകയാണ് കേട്ടോ. എന്നും അതിരാവിലെയാണ് എൻ്റെ ഡ്രൈവിംഗ് ക്ലാസ് വരുന്നത്. ക്ലാസ് കഴിഞ്ഞ് തിരികെ വരുന്ന വഴി കണ്ട കാഴ്ച, ചിമ്പു നേരത്തെ തന്നെ എത്തിയിട്ടുള്ളതാണ് കേട്ടോ. അവനെ അത്ര നേരത്തെ കണ്ടതിൻ്റെ സന്തോഷം ഒരുപാടുണ്ട്. ഇവനിപ്പോൾ എന്താ കൊടുക്കുക, കയ്യിലൊന്നുമില്ലാത്തത് കൊണ്ട് തൽക്കാലാശ്വാസത്തിന് കുട്ടിക്കൃഷ്ണൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു പാക്കറ്റ് ടൈഗർ ബിസ്ക്കറ്റ് വാങ്ങി വെച്ചു കൊടുത്തു. ബിസ്ക്കറ്റ് കൊടുക്കരുത് എന്ന് നിങ്ങളിൽ പലരും പറഞ്ഞറിയാം. എന്നാലും ആ നേരത്ത് ഒന്നും കൊടുക്കാതെ ഇരിക്കുന്നതിലും എത്രയോ നല്ലതാണ് എന്ന് മാത്രം ചിന്തിക്കുക. ഓഫീസ് തുറക്കാൻ ഇനിയും ഒരുപാട് സമയം വേണം. അതുവരെ ചിമ്പുവുമായി കുശലം പറയാൻ തന്നെയായിരുന്നു തീരുമാനം. ഞാൻ അവനോടായി പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങൾ അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്തൊരു ബുദ്ധിയാണ് എൻ്റെ ചിമ്പുവിനെ എന്ന് പിന്നെയും പിന്നെയും തോന്നിപ്പോവുന്ന നിമിഷമായിരുന്നു. ഞാൻ അവൻ്റെ മൃദുലമായ കാതുകളിൽ തഴുകുമ്പോൾ അവൻ കുറേ കാലങ്ങളായി അനുഭവിക്കാത്ത സുരക്ഷിതത്വം അവൻ അനുഭവപ്പെടുന്ന പോലെ എനിക്ക് തോന്നി. വഴിയിൽ വെച്ച് കണ്ട ചിലർ എന്നോടായി ചോദിച്ചു, ഈ നായ്ക്കുട്ടി മോളുടെ ആണല്ലേ എന്ന്. അതേ എന്ന് അഭിമാനത്തോടെ ഞാൻ പറഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ വിടർന്ന സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഉടനെ ഞാൻ തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിൽ ലാലേട്ടൻ ശോഭന ചേച്ചിയോട് ചോദിച്ച പോലെ ഞാൻ അവനോടായി ചോദിച്ചു, പോരുന്നോ എൻ്റെ കൂടെ?